എൻ്റെ പേര് മനു എന്നാണ്. ഞാൻ ഇവിടെ വർക്കലയിലാണ് താമസം. നേരത്തെ വർക്ക് ചെയ്തിരുന്നു, ഇപ്പം ടെക്നോ പാർക്കിലായിരുന്നു. ഇപ്പം ഞാനത് റിസൈൻ ചെയ്തിട്ട് ഈ ഫാമിംഗ് പരിപാടിയിലോട്ടാണ് മുഴുവനായിട്ട് പോയിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പം ഏകദേശം 25-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഏകദേശം 9 മാസമാവും. പശു വളർത്തൽ ശരിക്കും നമുക്ക് ഞാൻ ഈ ജോലി കളഞ്ഞിട്ട് ഇതൊരു പാഷൻ എന്നുള്ള രീതിയിലും കൂടെയാണ്, വരുമാനം എന്നുള്ള മാർഗ്ഗമല്ല, അതൊരു സ്നേഹിച്ച് ചെയ്യുന്നൊരു ജോലി ആയതുകൊണ്ട് ഇതുവരെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഇതിപ്പം ഉണക്കിയ ചാണകമാകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ചാക്കിന് ഏകദേശം ഒരു 40-50 കിലോയുടെ ഇടയ്ക്ക് കാണും ഒരു ചാക്ക്. ഇത് എപ്പോഴും കുറച്ച് കോഴിയെ ഇടാറുണ്ട്. ഇപ്പം മുട്ടയ്ക്കും എടുക്കും, ഇറച്ചിക്കും എടുക്കും. ഇത് ഒരു ഓസ്ട്രേലിയൻ ബീച്ച് ചെറി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്, സഡാബ ചെറി എന്ന് പറയും. ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് മരമുന്തിരി ജബോട്ടിക്കബ എന്ന് പറയുന്നതിൻ്റെ റെഡ് ലാൻഡ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ആപ്പിൾ ചെറി എന്ന് പറയുന്ന ഒരു ഇതാണ്, അത്യാവശ്യം പുളിപ്പുള്ളതാണ്. ലെമൺ വൈൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. കുരുമുളകിൻ്റെ തെക്കൻ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ഇത് ആപ്പിൾ ചാമ്പയാണ്. നമ്മൾ ആ വീട്ടിൽ എത്രയും അസുഖങ്ങളില്ലാതെ പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഇനമാണ് ആപ്പിൾ ചാമ്പ. ഇത് അവക്കാഡോ എന്ന് പറയുന്ന സസ്യ ഇനമാണ്. ഇത് അച്ചാച്ചരു എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് സാന്തോളാണ്, സ്വീറ്റ് സാന്തോളാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള എൻ്റെ വരുമാന മാർഗ്ഗം ഈ പശു തന്നെയാണ്. ബാക്കിയുള്ള സൈഡിലൂടെ നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുപോകണ ബാക്കി സാധനങ്ങളാണ്.
നമ്മുടെ വർക്കല ബ്ലോക്കിലെ ചെമ്മരുതി പഞ്ചായത്തിലെ മനു എന്ന് പറയുന്ന കർഷകൻ്റെ ഫാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ മനുവിനെ പറ്റി പറയുകയാണെങ്കിൽ മനു എഞ്ചിനീയറിംഗ് ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. അത് കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് മേഖലയിൽ തന്നെ ജോലിയിൽ പ്രവേശിച്ച ശേഷം കൃഷിയോടുള്ള താല്പര്യം മൂലം ജോലി ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് തിരിഞ്ഞ ആളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിൽ നമുക്ക് ഒരുപാട് പശുക്കൾ, അതുപോലെ താറാവ്, കോഴി, അങ്ങനെ ഒരു മാതൃകാപരമായ ഒരു ഫാം നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് അതുപോലെ തന്നെ ധാരാളം പച്ചക്കറികളും പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ്, പലവിധ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ, ഇൻഡിജീനസ് ആയാലും എക്സോട്ടിക് ആയിട്ടുള്ള ധാരാളം ഫ്രൂട്ട് പ്ലാന്റ്സ് അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് മനു എന്നാണ്. ഞാൻ ഇവിടെ വർക്കലയിലാണ് താമസം. ചെമ്മരുതി വില്ലേജിലാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ചെമ്മരുതി വില്ലേജ് തന്നെ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറഞ്ഞ കൺസെപ്റ്റിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നേരത്തെ വർക്ക് ചെയ്തിരുന്നു, ഇപ്പം ടെക്നോ പാർക്കിലായിരുന്നു. ഇപ്പം ഞാനത് റിസൈൻ ചെയ്തിട്ട് ഈ ഫാമിംഗ് പരിപാടിയിലോട്ടാണ് മുഴുവനായിട്ട് പോയിരിക്കുന്നത്. അതിനകത്ത് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഇൻ്റഗ്രേറ്റഡ് ഫോമിലാണ് ചെയ്യുന്നത്. അപ്പം കുറച്ച് പശു, കോഴി, ആട്, അങ്ങനെയുള്ള കുറച്ച് അല്ലാതെ കുറച്ച് പച്ചക്കറി കൃഷി എല്ലാം ആയിട്ട് പഴച്ചെടികൾ ഇതെല്ലാം കൂടി ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. വീട്ടിൽ ചെറിയൊരു നഴ്സറിയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, കുറേ ചെറുതായിട്ട് ചെറുത്, കൂടുതലൊന്നുമില്ല, കുറച്ച് ചെറിയ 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 സാധനങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് ഒരു ഓസ്ട്രേലിയൻ ബീച്ച് ചെറി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്, സഡാബ ചെറി എന്ന് പറയും. ഇത് ഈ പരുവത്തിൽ തന്നെ അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റും കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു വർഗ്ഗമാണ് ഈ സഡാബ ചെറി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള എല്ലാ ബഡ് ചെയ്തതും ലെയർ ചെയ്തതുമായിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെ കളക്ഷനുണ്ട്. അതിന് പുറമെ ഇവിടെ തന്നെ മദർ പ്ലാന്റുകൾ ഏകദേശം എല്ലാം ഞാൻ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു പരിധി വരെയുള്ള എല്ലാം.
ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതും ബഡ് ചെയ്ത തൈകളാണ്. പിടിച്ച് കായ്ച്ചു തുടങ്ങിയില്ല, പൂവൊക്കെ ആയി വന്നതാണ്. ഇനി അടുത്ത ട്രിപ്പ് കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ശരിക്കും ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ഒന്നീ വീട്ടിൽ വെച്ച് ഇത് നിർത്തി പിടിപ്പിക്കാം, അല്ലെങ്കിൽ ഇത് തന്നെ നമുക്ക് തറയിലോട്ടും വയ്ക്കാം. ഇതങ്ങനെ ചെയ്ത് കൊടുക്കാറുമുണ്ട്. അടുത്തുള്ള സ്ഥലങ്ങളിൽ ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ഇത് കൊണ്ടു കൊടുക്കുകയും അല്ലെങ്കിൽ തറയിൽ പ്ലാന്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഇത് മരമുന്തിരി ജബോട്ടിക്കവ എന്ന് പറയുന്നതിൻ്റെ റെഡ് ലാൻഡ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഈ പരുവത്തിൽ തന്നെ ഇത് പൂത്ത് കഴിഞ്ഞു. ഇത് ഇനിയിപ്പോൾ അടുത്ത ഈ മഴ ആയതുകൊണ്ട് ആ പൂക്കളെല്ലാം പോവുകയും ചെയ്തു. അടുത്ത സീസണിൽ ഇത് പിടിക്കണം. ഇത് ഫൈബർ ചട്ടിയിലാണ്. ഇവിടെ നമ്മുടെ വർക്കല ഭാഗത്ത് ഉണ്ടാക്കുന്ന സാധനമാണ്. ഈ ചട്ടി ഫൈബറാണ്, വളരെ വെയിറ്റ് കുറവാണ്, ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമാണ്. ഈ പരുവത്തിൽ തന്നെ നമുക്ക് കൊടുക്കാം. വീടുകളിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം. അത് കായ്ച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കും. ഇത് ആപ്പിൾ ചെറി എന്ന് പറയുന്ന ഒരു ഇതാണ്. അത്യാവശ്യം പുളിപ്പുള്ളതാണ്, എന്നാലും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. ആപ്പിൾ ചെറി എന്നാണ് ഇതിൻ്റെ പേര്. അതേപോലെ തന്നെയാണ് ഇത് ലെമൺ വൈനാണ്. ഇത് നമുക്ക് വൈൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഇതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ്. തക്കാളിക്ക് പകരവും ഉപയോഗിക്കാം ഇത് കുറേയൊക്കെ. നല്ല അത്യാവശ്യം പുളിപ്പുള്ള സാധനമാണ്. ലെമൺ വൈൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വള്ളി കണക്ക് ഇങ്ങനെ മുമ്പോട്ട് പോകും. നല്ല പൂക്കളും നല്ല ഭംഗിയുള്ളതാണ്. ചീമനെല്ലിയുടെ മധുരമുള്ള ഐറ്റമാണ്. സ്യൂലുവി എന്ന് പറയും, മധുരമുള്ളതാണ്. ഇപ്പം എന്താ ഇതെല്ലാം കായ്കളായി വരുന്നുണ്ട്. ഇതിൻ്റെ തൈകൾ ഇവിടെ ലഭ്യമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ അതും എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇത് നല്ല അത്യാവശ്യം ടേസ്റ്റുള്ളൊരു വർഗ്ഗമാണത്. ഇത് വെള്ള ഞാവലാണ്. ഇത് പിടിച്ച തൈയാണ്. ഇതും ചട്ടികളിൽ തന്നെ വീടുകളിൽ ചെയ്യാവുന്ന ഒരു വർഗ്ഗത്തിൽപ്പെട്ടതാണ്. നല്ല അത്യാവശ്യം ടേസ്റ്റുള്ള വെള്ള ഞാവലാണ്. ഇതും പിടിച്ച തൈകളും ചെറിയ തൈകളും ഒക്കെ ഇവിടെ നിന്ന് കൊടുക്കാറുണ്ട് ഞാൻ. ഇത് പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. അത് നമ്മളാ കപ്പലണ്ടിയുടെ ടേസ്റ്റുള്ള ഒരു വർഗ്ഗമാണ്. അത്യാവശ്യം നല്ല സാധനമാണ്. കഴിക്കാൻ വലിയ ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കപ്പലണ്ടി പോലെ ഇരിക്കും കഴിക്കും. കിളികളൊക്കെ ഇതിൻ്റെ ഇത് തിന്നാനായിട്ട് വരും. ഏത് സമയവും അത് ഇവിടെ കാണും രാവിലെയൊക്കെ. ഇത് ബേറാപ്പിൾ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അത് നല്ല അത്യാവശ്യം നമ്മളെ കാലാവസ്ഥയിൽ നന്നായിട്ട് പിടിക്കുന്ന ഒരു വർഗ്ഗമാണ്. അത് പടർന്നു പോണ കണക്ക് ഇങ്ങനെ മുള്ളുണ്ടായിരിക്കും, എന്നാലും വെച്ചൊരു ഒന്നൊന്നര ഒരു വർഷത്തിനകം തന്നെ ഇത് നന്നായിട്ട് പിടിച്ചു തുടങ്ങും. കുരുമുളകിൻ്റെ തെക്കനെന്ന് പറയുന്നൊരു ഐറ്റമാണ്. ഒന്നിനകത്ത് കുറേ ബ്രാഞ്ചസ് കണക്ക് ഇങ്ങനെ നിൽക്കും. ഇതും ഇവിടെ ബഡ് ചെയ്തിരിക്കുന്ന ഇതാണ്. നമ്മൾ തിപ്പലിയിൽ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെയും ചെറിയ തൈകൾ കൊടുക്കും. അതും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് വേരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു പേരയാണ്. വേരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ ഇല പോലെ തന്നെ അത് ഏകദേശം സെയിം കളറായിരിക്കും ഇതിൻ്റെ ഫ്രൂട്ടും. അകം ചുവപ്പ് കളറാണ് പേരയുടെ. നല്ല ഒരു ഐറ്റമാണ്. കാരണം ഭംഗിക്കും വളർത്താം, അതൊക്കെ ടേസ്റ്റുമുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് ശീമപ്ലാവാണ്, ശീമച്ചക്ക. ഇത് അത്യാവശ്യം നല്ല വരുമാനം നമുക്ക് കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് നമ്മൾ ചിപ്സും അതിന് വേണ്ടിയിട്ടുള്ള പല കറികളും ഒക്കെ ഉണ്ടാക്കും. അത് നല്ലൊരു വരുമാനം കിട്ടും. അത്യാവശ്യം കെയറൊന്നും ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ സാധനമാണ്. തനിയെ തന്നെ നമുക്ക് വലിയ കെയറൊന്നും ഇതിന് കൊടുക്കണ്ട. നന്നായിട്ട് പിടിക്കും, നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. നല്ല വരുമാനം ലഭിക്കുന്നുണ്ട് ഇതിൽ നിന്ന്. നേരത്തെ നമ്മൾ പറഞ്ഞ ശീമപ്ലാവിൻ്റെ ലെയർ ചെയ്ത സസ്യങ്ങളാണ്. ഇത് ഇവിടെ നല്ല മിതമായ നിരക്കിൽ തരും. ഇതൊക്കെ ഏകദേശം ഒരു 1.5-2 വർഷത്തിനകം പിടിക്കുന്ന തൈകളാണ് ഇതെല്ലാം. ഇത് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു സസ്യമാണ്. ഇതിൻ്റെ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂറത്തോളം എന്ത് പുളിയുള്ള ആഹാരം കഴിച്ചാലും അത് മധുരമായിരിക്കും. ഇത് ഈ അസുഖമുള്ളവർക്കും ഈ വായിക്ക് രുചിയില്ലാത്തവർക്കൊക്കെ ഇത് കൊടുക്കാറുണ്ട്. ഇത് കഴിച്ചിട്ട് എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും അതൊരു 1-2 മണിക്കൂറോളം നല്ല മധുരമായിരിക്കും കിട്ടുന്നത്. ഇത് ദന്തപ്പാല എന്ന് പറയുന്നൊരു ഔഷധമാണ്. നമ്മൾ ഈ സ്കിൻ ഡിസീസൊക്കെ ആയുർവേദ മരുന്നുകളിലൊക്കെ ചേർക്കുന്ന ഒരു ഇതാണ്. ഇതിൻ്റെ ഇലയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ പിണംപുളി അല്ലെങ്കിൽ വടക്കംപുളി എന്നൊക്കെ പറയും, പിണർ എന്നൊക്കെ പറയും. ഇത് നമുക്ക് 2 മരം നമ്മളെ ഈ 68 സെൻറ്റിലുണ്ട്. അപ്പോൾ ഈ 2 മരത്തിലൂടെ ഏകദേശം നമുക്കൊരു 30-25 കിലോളം, 25-30 കിലോളം നമുക്ക് കിട്ടുന്നുണ്ട് ഉണക്കിയതിന് ശേഷം. അത് നമുക്കൊരു നല്ല വരുമാനമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അതും അധികം എല്ലാ സാധനവും വിറ്റ് പോകണുണ്ട്. അദ്ദേഹത്തിൻ്റെ മദർ പ്ലാന്റ്സുകൾ ഞാൻ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പം ഇത് കൊക്കോയാണ്. നമുക്ക് പണ്ട് എല്ലായിടവും സുലഭമായിട്ടുണ്ടായിരുന്നു. ഇപ്പം പക്ഷേ അങ്ങനെ അധികം ഇവിടെ നമ്മളെ ഈ വർക്കല ഏരിയയിൽ അധികം അങ്ങനെ കാണുന്നില്ല. ഇതാണ് കൊക്കോ. ഇത് സർവ്വസുഗന്ധിയാണ്. നമ്മൾ ഈ പറയുന്ന മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കറികളിലൊക്കെ ചേർക്കുന്ന ഒരു ഐറ്റമാണ് ഇതിൻ്റെ ഇല. സർവ്വസുഗന്ധി എന്നാണ് ഇതിൻ്റെ പേര്. അരിനെല്ലി അല്ലെങ്കിൽ സായിപ്പനെല്ലി എന്നൊക്കെ പറയും. തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ ശരിക്കുള്ളതാണ്. ഇവിടെ നമ്മളെ ഈ നാട്ടിലും ധാരാളം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അതങ്ങനെ അധികം കാണുന്നില്ല. ഞാൻ എന്തായാലും ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഇതുവരെ പിടിച്ചില്ല, പിടിക്കാൻ സമയമാവുന്നു. ഇത് കാരമരമാണ്. പണ്ട് സ്കൂൾ എല്ലായിടവും ഉപ്പിലൊക്കെ ഇട്ട് നല്ല രുചിയായിട്ട് കുട്ടികൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴിതുമൊക്കെ വളരെ കുറവാണ്. ഇത് ഇതിൻ്റെ ബഡും ലെയറും ഒക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ബഡ് ചെയ്ത് ലെയർ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട് ഈ കാര്യം. ഇത് മൂട്ടിപ്പഴമാണ്, സ്വീറ്റ് മൂട്ടിയാണ്, മധുരമൂട്ടി. ഇത് പണ്ട് വനപ്രദേശങ്ങളിലൊക്കെ ധാരാളം കണ്ടിരുന്നതാണ്. നാട്ടിൽ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ അധികം കാണില്ല. അതിൻ്റെ ഒരു ഇതാണ്. ഇതും ഈ മൂട്ടിപ്പഴത്തിൻ്റെയും ബഡും ലെയറും ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പം കായ്ച്ചിട്ട് ഇപ്പം 3 വർഷം കൊണ്ട് ഇത് കായ്ഫലം തരുന്നുണ്ട് മൂട്ടിപ്പഴം. അപ്പോൾ അച്ചാറിട്ടും അല്ലാതെ കഴിക്കുകയും ചെയ്യാം. ഇത് അച്ചാറിട്ടാലും നല്ല മാർക്കറ്റുണ്ട് ഇതിന്. ഇതും അച്ചാറിട്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അടിഭാഗത്ത് മൂട്ടിലിങ്ങനെ കൊല കുത്തി കിടക്കും. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. നിറച്ച് മൂട്ടിലായിട്ട് ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കും.
ഇത് ആപ്പിൾ ചാമ്പയാണ്. നമ്മൾ ആ വീട്ടിൽ എത്രയും അസുഖങ്ങളില്ലാതെ പെട്ടെന്ന് കായ്ക്കുന്ന ഒരു ഇനമാണ് ആപ്പിൾ ചാമ്പ. അതിന് വലിയ സംരക്ഷണമൊന്നും വേണ്ടാതെ തന്നെ വളരുന്നതാണ്. ഇതിൻ്റെയൊക്കെ പിടിച്ച തൈകളും കൊടുക്കുന്നുണ്ട്. അതും ഇവിടെ നിന്ന് തന്നെ ഞാൻ ലെയർ ചെയ്ത് ബഡ് ചെയ്ത് ലെയർ ചെയ്തൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം നിറച്ച് പിടിച്ച് ഇപ്പോൾ ഇതിലെല്ലാം. ഇത് ലിച്ചിയാണ്. ഇവിടെ നമ്മളെ കാലാവസ്ഥയിൽ പിടിക്കുന്നതല്ല. പിന്നെ ഞാനിതെൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടി നട്ടതാണ്. നല്ല ബുഷിയായിട്ടൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ വയനാട് ഭാഗങ്ങളിൽ ആ ഒരു ക്ലൈമറ്റിലാണ് ഇത് ശരിക്കും പിടിക്കുന്നത്. ഇവിടെ നമ്മളിവിടെ ഒന്നും അങ്ങനെ പിടിച്ചിട്ടില്ല. ഇത് വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ കണക്ക് വളർത്തുന്നതാണ്. ഇത് ലെപ്പോട്ടെന്ന് പറയുന്ന ഒരു പഴച്ചെടിയാണ്. ഇത് ഇതുവരെ നമുക്കിവിടെ കായ്ച്ചില്ല, അതിൻ്റെ ടേസ്റ്റും അറിയാൻ വയ്യ. ഇതെല്ലാം ഇങ്ങനെ പല സ്ഥലങ്ങളിൽ കാണുമ്പോഴത്തേക്ക് മേടിച്ചുകൊണ്ട് വയ്ക്കുന്നതാണ്. ഇത് അവക്കാഡോ എന്ന് പറയുന്ന സസ്യമാണ്. നമ്മളെ മാർക്കറ്റിൽ അത്യാവശ്യം വിലയുള്ള ഫ്രൂട്ടാണിത്. ഇപ്പോൾ നമ്മളെ ലോക്കൽ മാർക്കറ്റുകളിലൊക്കെ ധാരാളം വരുന്നുണ്ട്, പലയിടത്തും പിടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇതുവരെ പിടിച്ചില്ല, ആവുന്ന സമയമാവുന്നതേ ഉള്ളൂന്ന് തോന്നുന്നു. ഇത് ബെറാബ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതെല്ലാം നമ്മൾ ആ മാംഗോസ്റ്റിൻ വർഗത്തിൽപ്പെട്ട ഒരു സസ്യവർഗമാണ്. അത്യാവശ്യം പുളിയും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പുളിയും മധുരവും കൂടെ ചേർന്നൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ പേര് ബെറാബ. ഇത് റെഡ് ലേഡി പപ്പായയാണ്. ഇത് മാർക്കറ്റിൽ ഇപ്പം നല്ല വില ഡിമാൻഡുള്ള സാധനമാണ്. ഇതൊക്കെ നമുക്ക് നല്ലൊരു വരുമാനം തരുന്ന ഇനമാണ്. എപ്പോഴും ഒരു അധികം ഞാൻ വെക്കാറില്ല. ഒന്നോ രണ്ടോ പപ്പായ ഏത് സമയവും കാണും കൊടുക്കത്തക്ക രീതി. കൂടുതലായി കഴിഞ്ഞാൽ മാർക്കറ്റിൽ നമുക്ക് കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒന്നോ രണ്ടോ പപ്പായ എപ്പോഴും കാണും. ഇത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇത് മുള്ളാത്തിയാണ്. നാടൻ ഫലവൃക്ഷമാണ്. അത്യാവശ്യം നല്ല ഔഷധ ഗുണമൊക്കെ ഉള്ളതാണെന്ന് പറയപ്പെടുന്നു. ഇതും ഞാനും വിൽക്കാറുണ്ട് വെളിയിൽ. ഇതിൻ്റെയൊക്കെ തൈകൾ ധാരാളമുണ്ട്. ഇതും അധികം ഒന്നും അങ്ങനെ എപ്പോഴും വിൽപ്പന കിട്ടുന്നൊരു സംഭവമാണ്. നമുക്ക് വെച്ചോണ്ടിരിക്കേണ്ട, ആളറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ വന്ന് വാങ്ങാറുണ്ട്. ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ പഴുക്കുമ്പോഴത്തേക്ക് വവ്വാൽ അതോ ഇതൊക്കെ വന്ന് തിന്നുകളയും. അതുകൊണ്ടാണ് കൂടിട്ട് നിർത്തിയിരിക്കുന്നത്. ഇത് മരപ്പയറാണ്. ഇത് ഇതുവരെ ഇവിടെ പിടിച്ചില്ല, നട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വയ്യ, എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നട്ടതാണ്. പയർ വർഗ്ഗത്തിൽപ്പെട്ടതാണ്. പയർ രൂപത്തിലാണ് ഇതിൻ്റെ ഹാർവെസ്റ്റ് ചെയ്യാനുള്ളതെന്ന് തോന്നുന്നു. ഇത് അച്ചാച്ചരു എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതെല്ലാം മാംഗോസ്റ്റിൻ വർഗ്ഗത്തിൽപ്പെട്ട പല പല ഇതാണ്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്കറിയാൻ വയ്യ. നമ്മളിവിടെ പിടിക്കാറാവുന്നേ ഉള്ളൂ, ഇതുവരെ കായ ആയിട്ടില്ല. അച്ചാച്ചരു എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെയൊക്കെ തൈകൾ ഇവിടെ ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തരുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റാണ് ഇതിൻ്റെ തൈകൾക്ക്. ഇത് സാന്തോളാണ്, സ്വീറ്റ് സാന്തോളാണ്, മധുര സാന്തോളാണ്. ഇതുവരെ നമുക്കിതുവരെ പിടിച്ചില്ല, ഈ പിടിക്കാറായി വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം ഒരു കൗതുകത്തിന് നട്ടതാണ്.
ഇത് മരമുന്തിരി ആണ്, ജബോട്ടിക്ക. നമ്മൾ നേരത്തെ അതിൻ്റെ ഒരു ഹൈബ്രിഡ് ഐറ്റങ്ങൾ കണ്ടിരുന്നു. ഇത് നാടൻ തൈയാണ്, സബാറ. ഇത് 7-8 വർഷമാവും പിടിക്കാനായിട്ട്. ഇതിപ്പോൾ ഈ തൈ ഞാൻ വെച്ചിട്ട് ഇപ്പം 7 വർഷം കഴിയുന്നു. ഇതും പിടിക്കാറാവുന്നതേ ഉള്ളൂ, ഇതുവരെ പിടിച്ചില്ല. ഇവിടെ അടുത്ത വർഷമൊക്കെ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ആപ്പിൾ ചാമ്പയുടെ തൈകളാണ്. അതുകൊണ്ട് ഇത് പിടിച്ച് തുടങ്ങിയ തൈയാണ്. ഇത് ഈ പരുവത്തിൽ തന്നെ കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട കൊടുക്കുന്നു. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊരു ജോലി വർക്ക് ചെയ്തിരുന്ന ആളാണ്. അത് ടെക്നോ പാർക്കിൽ തന്നെയായിരുന്നു, ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലായിരുന്നു. എന്നിട്ട് നിർത്തിയിട്ടാണ് ഈ ഫാമിംഗ് പരിപാടിയിലോട്ട് പോയത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള എൻ്റെ വരുമാന മാർഗ്ഗം ഈ പശു തന്നെയാണ്. ബാക്കിയുള്ള സൈഡിലൂടെ നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ബാക്കി സാധനങ്ങളാണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള വരുമാനം എന്ന നിലയിലാണ് ഞാൻ പശു തുടങ്ങിയത്. ഒരു 10-12 പശുക്കളോളം ഉണ്ട് നമുക്ക് എപ്പോഴും ലൈവായിട്ട് കറക്കുന്ന. അപ്പം ഇതിൻ്റെ ആദ്യം തുടങ്ങിയപ്പോൾ ഇത്രയും വലുതായിട്ട് തുടങ്ങണമെന്ന് അല്ലായിരുന്നു, പിന്നെയാണ് ഇത് ആലോചിച്ച് തുടങ്ങി വന്നത്. അപ്പം ഇതിപ്പം എല്ലാം നമുക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് അതിന് നമുക്കൊരു കൂടെ ഒരു തൊഴിലാളിയും കൂടെ വെച്ചിട്ടുണ്ട്. എല്ലാം ഒറ്റയ്ക്ക് ചിലപ്പം പാടാവുന്നതുകൊണ്ട് കറവയ്ക്കും അതിനും ഇതിനുമൊക്കെ മെഷീനൊന്നുമില്ല. ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് തന്നെയാണ് കറക്കുന്നതും കാര്യങ്ങളും എല്ലാം. പിന്നെ അങ്ങോട്ട് പിന്നെ അത് ഇനി പതുക്കെ പതുക്കെ അതിലോട്ടൊക്കെ മാറണം, മെഷീനുകളിലോട്ട് പതുക്കെ. ഇനി ആദ്യം ഒരു ഷെഡ് വെച്ചിരുന്നു, പിന്നെ അത് മാറ്റിയാണ് ഇത്തിരി കൂടെ വലുതാക്കിയത്. അതിനകത്ത് കുറച്ചുകൂടെ ഓട്ടോമേറ്റഡ് ആക്കി സാധനങ്ങൾ, വെള്ളമൊക്കെ തനിയെ വരുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ആദ്യം വെച്ചതാണ് ഈ ഷെഡ്. ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ടുള്ളത് വെച്ച് അപ്പോഴാണ് ഓട്ടോമേറ്റഡ് ആക്കിയത് വെള്ളവും ഒക്കെ. അതുവരെ ബാക്കിയെല്ലാം നമ്മൾ മാനുവലി തന്നെ ചെയ്യുന്നത്. പിന്നെ പുല്ലും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള കിട്ടുന്നുണ്ട്. നമ്മളിവിടെ തന്നെ ചെമ്മരുതി വില്ലേജുകളിൽ തന്നെ പോയി പല പല പറമ്പുകളിൽ നിന്നാണ് പുല്ലുകൾ ശേഖരിക്കുന്നത്. അപ്പോൾ അതിനൊരു ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പാല് അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചാണകം ഞാൻ ഉണക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഒരു വരുമാന മാർഗ്ഗം എന്നുള്ള രീതിയിൽ അതും ഉണ്ട്. അത് നമുക്ക് വഴിയെ കാണാം. ഈ ശരിക്കും ജേഴ്സി നാടൻ ഇനങ്ങളോടുള്ള ക്രോസ് ചെയ്തിട്ടുള്ള പശുക്കളാണ് ഞാൻ അധികം എടുക്കുന്നത്. അല്ല HF എടുക്കുന്നില്ല. കാരണം പാലിൻ്റെ ഗുണനിലവാരം, ആരോഗ്യത്തിൻ്റെ ഇതെല്ലാം നമ്മളെ നാടൻ ക്രോസുകൾക്ക് നല്ലതാണ്. അപ്പോൾ പൊതുവേ ഞാൻ HF നോക്കിയിരുന്നു. ആ സമയത്ത് ധാരാളം നഷ്ടം പൈസ ഇനത്തിലും അതിൻ്റെ മരുന്നുകൾക്ക് വേണ്ടിയിട്ടുമൊക്കെ പ്രശ്നം വന്നു. നമ്മളെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ട് വന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാ നാടനോട് ക്രോസ് ചെയ്തുള്ള ഇനങ്ങളാണ് എടുക്കുന്നത്. അത്യാവശ്യം പശുവിന് നല്ല പാലും നല്ല ക്വാളിറ്റിയും ഉണ്ട്, അസുഖങ്ങളും വരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഇതിലോട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള കാര്യം. പിന്നെ ഇപ്പോൾ ഒരു 10 പശുക്കളോളം ഉണ്ട് കയ്യിൽ. അത് എല്ലാ പശുക്കളും ഒന്നോ രണ്ടോ പശുക്കളൊഴിച്ച് ബാക്കിയെല്ലാം കറവയുള്ള പശുക്കളാണ്. ഇതിൻ്റെ ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാവിലെ ഒരു 3 മണി തൊട്ട് 2:30-3 മണിയോടുകൂടി കറക്കാൻ തുടങ്ങും. 5 മണിയാകുമ്പോൾ എല്ലാം തീരും. ഇത് വൃത്തിയാക്കും. അത് കഴിഞ്ഞിട്ട് ആ പാലെടുക്കാനായിട്ട് ഇവിടെ വന്ന് തന്നെ സൊസൈറ്റിക്കാർ വന്ന് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു 12 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 2 മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം കറവയെല്ലാം കംപ്ലീറ്റ് ചെയ്യും. 2 നേരം തന്നെ ആഹാരം കൊടുക്കും. ചില സമയങ്ങളിൽ 3 നേരമായിട്ടും കൊടുക്കാറുണ്ട്. അപ്പം വൈകുന്നേരങ്ങളിലാണ് പുല്ലും കച്ചിലും അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നത്. രാവിലെ 2 നേരം ആഹാരവും കൊടുക്കും. വെള്ളം സഫീഷ്യൻ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ നമുക്കിവിടെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളവും കൊടുക്കും. അപ്പോൾ ഇതുവരെ അങ്ങനെ എനിക്ക് വലിയ നഷ്ടമെന്ന് പറയാനായിട്ട് ഇത് വന്നിട്ടില്ല. പിന്നെ ലോക്കൽ സെയിലുകളാണ് കൂടുതലും, അതിൽ നിന്നാണ് കൂടുതലും നല്ല ലാഭം കിട്ടുന്നത്.
ഏകദേശം ഞാൻ ലിറ്ററിന് അതായത് 60 രൂപ എന്നുള്ള രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. അതൊരു നല്ല വരുമാന മാർഗ്ഗമാണ്. വീടുകളിൽ അടുത്തുള്ളവർ നമ്മളിവിടെ നിന്ന് തന്നെ വന്ന് വാങ്ങിക്കാറുണ്ട്. ഇതിന് ഈ ഒരു രാവിലെയുള്ള ഈ 2 കറവ കഴിഞ്ഞതിന് ശേഷം ഇവരെ വെളിയിൽ മരങ്ങളുണ്ട്, നല്ല തണലുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ അവരെ ഇറക്കി വെളിയിൽ കെട്ടാറുണ്ട്. അതിന് അത്യാവശ്യം സ്ഥലം ഇവിടെ ഉണ്ട്, നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്. വളരെ കൂടുതലെന്നല്ല, ഈ 10-12 പശുവിനെ നയിക്കാനായിട്ട് എനിക്കിവിടെ 68 സെൻറ്റാണുള്ളത്. അതിൽ ആവശ്യത്തിനായിട്ടുള്ള സ്ഥലം ഞാൻ ഇതിന് ഇട്ടിട്ടുണ്ട്. അവർക്ക് നല്ല തണലിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ട്. ഇദ്ദേഹം ഇപ്പം ഏകദേശം 25-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഏകദേശം 9 മാസമാവും. ഒരു പ്രസവിക്കാറായ ആളാണ്. അപ്പോൾ ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ഞാനിവിടെ ഒരു ആദ്യം മേടിക്കുന്നത് മിക്കതും ആദ്യത്തെ പ്രസവമോ രണ്ടാമത്തെ പ്രസവമോ ഉള്ളതിനെ മാത്രമേ വാങ്ങാറുള്ളൂ. അത് കഴിയും 3 പ്രസവമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ പതുക്കെ അത് കൊടുക്കും. അതാണ് എൻ്റെ ശീലം. അപ്പോൾ ഇവരും ഈ പറയുന്ന ഞാൻ തന്നെ കറക്കുകയും ചെയ്യും മിക്കപ്പോഴുമൊക്കെ. എനിക്ക് സൗകര്യം കിട്ടുമ്പോഴെല്ലാം ഞാൻ തന്നെ ഇവരെ കറക്കുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവർ എപ്പോഴും നമ്മളുമായിട്ട് ഇണങ്ങി നിൽക്കും, പറഞ്ഞാലും ഒക്കെ ശ്രദ്ധിക്കും കാര്യങ്ങളൊക്കെ. പശു വളർത്തൽ ശരിക്കും നമുക്ക് ഞാൻ ഈ ജോലി കളഞ്ഞിട്ട് ഇതൊരു പാഷൻ എന്നുള്ള രീതിയിലും കൂടെയാണ്, വരുമാനം എന്നുള്ള മാർഗ്ഗമല്ല, അതൊരു സ്നേഹിച്ച് ചെയ്യുന്നൊരു ജോലി ആയതുകൊണ്ട് ഇതുവരെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അപ്പം ആദ്യമൊക്കെ സമയങ്ങളിൽ അതിരാവിലെ 2 മണിക്കും 1 മണിക്കുമൊക്കെ എണീക്കേണ്ടി വരുമായിരുന്നു. അപ്പോഴും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അത് അതിനോടുള്ളൊരു പാഷൻ ഉള്ളതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നാലും അതിനൊരു സുഖമുണ്ട്. വീട്ടിൽ തന്നെ നിന്ന് ചെയ്യുന്ന പരിപാടിയാണല്ലോ. പരമാവധി നമുക്ക് ഈ 68 സെൻറ്റിലും നമുക്കിവിടെ പറ്റുന്ന പ്രകൃതിദത്തമായിട്ടുള്ള കിട്ടുന്ന വിഭവങ്ങൾ കൊടുത്ത് തന്നെയാണ് വളർത്തുന്നത്. അത് എല്ലാം പറ്റത്തില്ലെങ്കിൽ കൂടി പരമാവധി പറ്റുന്ന അത്രയും രീതിയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന, നമ്മളിവിടെ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് കൂടുതലും കൊടുക്കുന്നത്. ഇപ്പോൾ പഴവും കുറേ സാധനങ്ങൾ ഇവിടെ നമുക്ക് ഞാൻ പലയിടത്തു നിന്നും കളക്ട് ചെയ്തും കൊടുക്കാറുണ്ട്, വീടുകളിൽ നിന്ന് പഴവും അങ്ങനെയൊക്കെ വല്ലപ്പോഴുമൊക്കെ. എല്ലായ്പ്പോഴും ഞാനിത് ഒരു 3 വർഷത്തിന് മുമ്പാണ് ഈ ഇതിലോട്ട് സീരിയസ് ആയിട്ട് ഇറങ്ങി തുടങ്ങിയത്. നേരത്തെ അത്ര വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു, ഒന്നോ രണ്ടാക്കെ വെച്ചിട്ട് പൊക്കേണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ഇന്നേ വരെ ഒരു ശാരീരികപരമായിട്ടുള്ള ഒരു അസുഖം ഇതുവരെ വന്നിട്ടില്ല. അതെന്തുകൊണ്ടെന്നൊന്നും അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ അത് ഇതിനകത്തൂടുള്ള എന്തോ ശരീരത്തിൽ പ്രതിരോധ ശക്തികൾ കൂടുന്നുണ്ടോ എന്നുള്ളൊരു ഇതുണ്ട് ഉണ്ടായിരിക്കും. ഇതുവരെ അങ്ങനെ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. മാനസികമായിട്ടുള്ള ഒരു സെറ്റപ്പും ആയിരിക്കാം അത്. പക്ഷേ ഇതുവരെ അങ്ങനെ അസുഖങ്ങളൊന്നും മേജറായിട്ടൊരു അസുഖം വന്നിട്ടില്ല. ഈ കൊറോണ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഇവിടെ നമ്മളെ വീട്ടിൽ ആർക്കും അങ്ങനെ ഒരു പ്രശ്നം അതുവരെ വന്നിട്ടില്ല. ആ സമയത്തൊക്കെ ഇവരിവിടെ ഉണ്ട്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞത് വേറൊരു രണ്ടാമത് കെട്ടിയ ഷെഡാണ് പശുവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് സിസ്റ്റം ഒക്കെ ഉണ്ട്, തനിയെ ഫില്ലായി വരും വെള്ളം. അപ്പം വെള്ളം നമ്മൾ കൊണ്ട് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു വെളിയിൽ നിന്നുള്ളൊരു ഫാമിലി ഉണ്ട്. അവർ നേപ്പാളിൽ നിന്നുള്ളവരാണ്. അവർ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട് എപ്പോഴും. അവർ ഇവിടെ തന്നെയാണ് താമസമൊക്കെ. അപ്പോൾ അവർ ഇങ്ങനെ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യും, പിന്നെ കുളിപ്പിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ കറവയൊക്കെ അവർ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ അവരെ മാത്രമായിട്ട് വിട്ടിട്ട് കാര്യമില്ല, നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. കാരണം എന്തെങ്കിലും അസുഖങ്ങൾ വരുന്നുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കണം. എപ്പോഴും ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. കുറേയെങ്കിലുമൊക്കെ ഒരു ദിവസം ഒരു 2-2.5 മണിക്കൂറെങ്കിലും നമ്മൾ ഇതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ മാത്രമേ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അവരൊക്കെ എന്തെങ്കിലും സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇത് ആട്ടിൻകുട്ടികളും ഉണ്ട് രണ്ടെണ്ണം. അവർ ഒന്നും രണ്ടും ആടെപ്പോഴും നിർത്താറുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാലിനുപരി പശുവിന് നമുക്ക് കിട്ടുന്ന ഒരു നല്ല വരുമാന മാർഗ്ഗമാണ് ഈ ചാണകം ഉണക്കിയത്. അപ്പോൾ ഇത് ഉണക്കാനായിട്ട് നമുക്കിവിടെ ഒരു മഴമറ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മഴമറയിലിട്ടാണ് അതിപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ നിരക്കി കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തിനകം അത് നമുക്ക് ഉണങ്ങി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ചിക്കണം, ഈ ഇത് വെച്ച് ചെയ്യും. അപ്പോൾ അത് ഇങ്ങനെ ചാക്കുകളിലാക്കി, ഇവിടെ നമുക്ക് ചാക്കുകൾ കാണാം. അപ്പോൾ ചാക്കുകളിൽ നിറച്ച് നമുക്ക് ലോക്കലിയും സപ്ലൈ ചെയ്യും, വെളിയിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട് ഇതെടുക്കാനായിട്ട്. ഇത് നല്ല ഡിമാൻഡുള്ളൊരു ഇതാണ്. ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ മാർക്കറ്റ് കണ്ടുപിടിക്കും, പിന്നെ അങ്ങ് അത് ശരിയാവും. ഇതിപ്പം ഉണക്കിയ ചാണകമാകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ചാക്കിന് ഏകദേശം ഒരു 40-50 കിലോയുടെ ഇടയ്ക്ക് കാണും ഒരു ചാക്ക്. അപ്പോൾ അതിന് ഇവിടെ ഓരോ ചാക്കിന് 120 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അധികം എടുക്കുകയാണെങ്കിൽ അതിന് കുറച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ 120 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത് ഇവിടെ. അതിൻ്റെ കൂട്ടത്തിൽ ആട്ടിൻ കാഷ്ടവും പൊടിച്ച് കൊടുക്കാറുണ്ട്. അത് ആട് അതും മാർക്കറ്റുള്ളതാണ്. പിന്നെ ഉണങ്ങിയ ചാണകമാകുമ്പോഴത്തേക്ക് വേറെ ഈ ചെല്ലി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല, പുഴുവും കാര്യങ്ങളൊന്നും വരത്തില്ല. അണുക്കൾ പച്ചക്കറിക്കൊക്കെ ഇടാനായിട്ടും നല്ലതാണ്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ പച്ചച്ചാണകമാണെങ്കിലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അണുക്കളെ ശല്യമാണ് മെയിൻ. കൊണ്ടിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പച്ചക്കറിക്കും അതിനും ഇതിനും അണുക്കൾ വരെയും പുഴുക്കൾ വരെയും കയറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ഹാൻഡിൽ ചെയ്യാനും ബുദ്ധിമുട്ടാണല്ലോ കയ്യിൽ. അപ്പോൾ ഈ ശരിക്കും ഈ സിറ്റിയിലൊക്കെ ശരിക്കും ആവശ്യക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ധാരാളം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ ഞാനിവിടെ പറയുന്നതാണ്. അത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ എത്തിക്കുന്നതാണ്. ചാക്കുകളിൽ തന്നെ നമുക്ക് എത്തിക്കുക, എത്ര വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിച്ചു വരുന്നതാണ്. ഇത് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ചാണകം ഉണക്കാനായിട്ട് നമുക്ക് ഒരു ഷെഡ് പോരാതെ വന്നപ്പോഴത്തേക്ക് രണ്ടാമത് ചെയ്തതാണിത്. അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ ഞാൻ ഒരു കോവലിൻ്റെ വള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കോവലും നമുക്ക് കിട്ടും, വീട്ടിലെ ആവശ്യത്തിന് അധികവും കിട്ടുന്നുണ്ട് ഈ കോവൽ. 2-3 കോവലാണ് ഈ നിൽക്കുന്നത് ഇത്രയും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള കോവലും അത്യാവശ്യം വെളിയിൽ കൊടുക്കാനും ഇതിൽ നിന്ന് കിട്ടും. പിന്നെ അത്യാവശ്യം തണലും ഉണ്ട്. അപ്പോൾ തണലിൽ കിടന്ന് ഉണങ്ങി കണക്ക് ചാണകം ഇരിക്കുകയും ചെയ്യും. സെപ്പറേറ്റ് വീണ്ടും ചെയ്ത ഷെഡാണത്. ഇത് എപ്പോഴും കുറച്ച് കോഴിയെ ഇടാറുണ്ട്. ഇപ്പം മുട്ടയ്ക്കും എടുക്കും, ഇറച്ചിക്കും എടുക്കും. ഇത് ഹൈബ്രിഡ് കോഴികളാണ്, പ്യുവർ നാടനല്ല. ഇത് എപ്പോഴും ഒരു 10-30 എണ്ണം എല്ലാ ദിവസങ്ങളിലും ഇവിടെ കാണും. അത് കുഞ്ഞായിട്ടും കൊടുക്കാറുണ്ട്, വലുതായാലും കിലോ റേറ്റിനും കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അതും സപ്ലൈ ചെയ്യാറുണ്ട്. ഇതൊരു 17 വർഷമായപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് വിടുകയാണ് ചെയ്തത്, റിസൈൻ ചെയ്യുകയാണ്. കാരണം ഇതിനോടുള്ള അത്രയോടുള്ള ഇഷ്ടമുള്ളത് കൊണ്ടാണ് വിട്ടത്. അപ്പോൾ ഈ പൈസയേക്കാൾ ഉപരി അതിനോടുള്ളൊരു സ്നേഹമുള്ളത് കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ആദ്യമൊക്കെ ഇത് സർവൈവ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടിയായിരുന്നു, വരുമാനത്തിന് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പക്ഷേ ഇപ്പം അത് ഇപ്പോൾ ഒരു 3 വർഷം ഇത് തുടങ്ങി, ഇത് ലാർജ് സ്കെയിലിൽ തുടങ്ങിയിട്ടൊരു 3 വർഷമൊക്കെ ആവുന്നു. ഇപ്പോൾ ഒരുവിധം അത്യാവശ്യം തെറ്റില്ലാതെ പോകുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇതൊരു തുടക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണും ഇങ്ങനെ ഈ ഫീൽഡിലോട്ട് വന്നാലും. പക്ഷേ എന്നാലും അത് ഭാവിയിൽ നല്ലതായിരിക്കും. നമുക്ക് സന്തോഷം കിട്ടും, നമ്മുടെ കുട്ടികൾക്ക് സന്തോഷം കിട്ടും, വീട്ടുകാരുമായിട്ട് നല്ല രീതിയിൽ ചിലവഴിക്കാനുള്ള സമയങ്ങൾ കിട്ടും. ഇതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ സംഭവിക്കുന്നതാണ്. പിന്നെ കുറേയൊക്കെ നമ്മൾ അധ്വാനിക്കാനുള്ള ഒരു മനസ്സും കൂടെ ഉണ്ടെങ്കിൽ ഇത് നല്ല വൃത്തിയായിട്ട് കൊണ്ടുപോകുന്നതാണ് എനിക്ക് കിട്ടിയൊരു പാഠം ഇതിൽ നിന്ന്. പിന്നെ ഈ പറയുന്നവർക്ക് ഈ പൊതുവേ ഉള്ള നമുക്ക് പല കാര്യങ്ങൾക്കും മാർക്കറ്റ് പിടിച്ച് കിട്ടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. എന്നാൽ കൂടി അത് കുറച്ച് ഇപ്പം സോഷ്യൽ മീഡിയാസും ഈ നമുക്ക് അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഉള്ളതല്ലോ. അപ്പോൾ അതുവഴി നമുക്ക് കുറേയൊക്കെ നമുക്ക് മാർക്കറ്റ് പിടിച്ച് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിതുവരെ വലിയ ഇപ്പം ഈയിടെയായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. തുടക്കത്തിൽ പ്രശ്നമുണ്ടായിരുന്നു, സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി വരുന്നുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. പിന്നെ ഇത് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ തുടങ്ങുന്ന സമയത്ത് വളരെ ചെറിയ രീതിയിലാണ് തുടങ്ങിയത്. അപ്പോൾ അന്ന് തുടങ്ങുന്ന സമയത്ത് എനിക്കിത് എന്താണെന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഇത് അന്നൊരു വരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാരലായിട്ട് ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് അത് തോന്നിയിരുന്നില്ല. പക്ഷേ അത് മാറി നമ്മൾ ഇതൊരു വരുമാനം മാർഗം ഇതാണ് എന്ന അവസരത്തിൽ നമുക്ക് ആദ്യം കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് ശരിക്കും അത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വളരെയധികം പ്രയോജനങ്ങളുണ്ടായിരുന്നു. ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടുകയും ചെമ്മരുതി കൃഷിഭവനിലെ എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാവരും വളരെ വളരെ കോപ്പറേറ്റിംഗ് ആയിരുന്നു. പല കാര്യങ്ങൾക്കും സഹായിച്ചു.
നമ്മുടെ പദ്ധതി പ്രകാരം മഴമറ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. മഴമറയിൽ അദ്ദേഹം പച്ചക്കറി കൃഷി ചെയ്തു വരുന്നു. കൂടാതെ കഴിഞ്ഞ കൊല്ലം കേരഗ്രാമം പദ്ധതി പ്രകാരം ഒരു ജൈവവള കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹരിതഭവനം പദ്ധതി പ്രകാരം നമ്മുടെ കിണർ റീചാർജ്, ബയോബിൻ, ദീർഘകാല പച്ചക്കറി, പോഷകത്തോട്ടം, അതേപോലെ മൺചട്ടിയിൽ പച്ചക്കറി കൃഷി തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം കൃഷിഭവനിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. കണ്ടെയ്നർ കൾട്ടിവേഷൻ വഴിയുള്ള നമ്മുടെ കൃഷി വകുപ്പിൻ്റെ ടെറസിലും വീട്ടുമുറ്റത്തും പച്ചക്കറി കൃഷി എന്ന പദ്ധതിയും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ഫാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു യുവ കർഷകനാണ് മനു. മനു തുടക്കം തന്നെ എല്ലാ കാര്യങ്ങളും അതായത് ജോലി ഉപേക്ഷിച്ച് വന്ന കാരണം നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താണ് ഇപ്പോൾ ഈ ഫാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം പശുക്കൾ ധാരാളമുള്ളതിനാൽ ചാണകം ഉണക്കിപ്പൊടിച്ച് അത് കൊടുത്ത് അതൊരു വലിയ വരുമാന മാർഗമായിട്ട് മനുവിന് കിട്ടുന്നുണ്ട്.